നമസ്കാരം മലയാളികളുടെ ഇഷ്ട നായികയാണ് കാവ്യ മാധവൻ വളരെ ചെറുപ്പം തൊട്ട് തന്നെ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാവ്യ പിന്നീട് നായികയാവുകയും മലയാളികളുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തുകയും ചെയ്തു വിവാഹ ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിന്ന കാവ്യ വിവാഹമോചനത്തിന് ശേഷം വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി ദിലീപുമായുള്ള രണ്ടാം വിവാഹത്തിന് പിന്നാലെ വീണ്ടും കാവ്യ സിനിമയിൽ നിന്നും വിട്ടുനിന്നു സിനിമയിൽ ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് കാവ്യ ഇപ്പോൾ കാവ്യയുടെ വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് വൈറലായി മാറിയിരിക്കുന്നത് പലപ്പോഴും സിനിമാ സെറ്റിൽ കാവ്യെ പറഞ്ഞു പറ്റിച്ച കഥകൾ തമാശയായി പറയാറുണ്ട് പണ്ട് തന്നെ ആൾക്കാർ പറഞ്ഞു പറ്റിക്കുമായിരുന്നല്ലോ കാവ്യെ എന്ന ചോദ്യത്തിന് കാവ്യ മറുപടി ഇങ്ങനെയായിരുന്നു തനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നും കാവ്യ പറയുകയാണ് പണ്ട് അങ്ങനെയായിരുന്നു ഇപ്പോൾ സ്ഥിതിയൊക്കെ മാറി എന്നാണ് കവി പറഞ്ഞത് ഞാൻ ഒരാളെ പറ്റിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാറില്ല ഞാനും തിരിച്ചും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു എൻ്റെ അടുത്ത് വരുന്നത് ജെനുവിനായിട്ടുള്ള ആളായിരിക്കണം എൻ്റെ അടുത്ത് പറയുന്നത് ജെനുവിനായിട്ടുള്ള കാര്യമായിരിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ചിലപ്പോൾ അവർ പറയുന്നത് നുണയായിരിക്കാം ചിലപ്പോൾ എന്നെ പറ്റിക്കാനായിരിക്കാം പക്ഷേ എനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം വിശ്വാസം അതല്ലേയെല്ലാം ഞാൻ എല്ലാം വിശ്വസിക്കുന്ന ആളാണ് അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ എനിക്ക് എല്ലാവരെയും എനിക്കെല്ലാവരെയും ഇഷ്ടം ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് അനുഭവം കിട്ടിക്കിട്ടി മാറിയതാണ് അല്ലാതെ ഞാൻ അതിനെ ശ്രമിച്ചിട്ട് മാറിയതല്ല ഞാൻ അഞ്ച് വയസ്സിൽ സിനിമയിൽ വന്നു എന്ന് പറഞ്ഞില്ലേ നാല് വയസ്സ് വരെയാണ് ഞാൻ നോർമലായിട്ടുള്ള ഒരു കുട്ടിയായിട്ട് ജീവിച്ചിട്ടുള്ളൂ അഞ്ച് വയസ്സ് മുതൽ സിനിമയാണ് എൻ്റെ ലോകം അവിടെ എനിക്ക് നല്ല അനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നെ ആരും ദുരുപയോഗമൊന്നും ചെയ്തിട്ടില്ല ആരും ഞാൻ വിശ്വസിച്ചതിൻ്റെ പേരിൽ എന്നെ പറ്റിക്കാൻ വരുന്നവരുടെ ഒരു ടൈം പാസിന് എന്ന പോലെ എന്നെ ഇങ്ങനെ പിരികേറ്റും ഞാൻ അതിനെന്തെങ്കിലും മണ്ടത്തരം പറയുക അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി നേരം പോക്കിന് വേണ്ടിയിട്ടുള്ള പറ്റിക്കൽ മാത്രമേ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടുള്ളൂ എന്നാണ് കാവ്യമാധവൻ ഒരിക്കൽ തുറന്നു പറഞ്ഞത്